അപ്പൊ നമ്മുടെ ഒമാനിയ മൊബൈലിൽ നിന്ന് ഒരു ഫോൺ മേടിച്ചു, നമുക്കൊരു കുക്കറും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ പി ഒ ജംഗ്ഷനിലുള്ള ഒമാനിയ മൊബൈൽസിൽ വന്നിരിക്കുക കേട്ടോ. അതായത് നമ്മുടെ വൈഫിന് ഒരു ഫോൺ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഓഫറുകളുടെ സ്മാർട്ട് ഫോൺ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം വാ. ഹലോ സുഹൃത്തെ, എനിക്കൊരു ഫോൺ വേണം.
ഹലോ ഹലോ സാക്കാ, ഫോണിൽ ഓണായിട്ട് ഇഷ്ടം പോലെ ഓഫറുണ്ടല്ലോ.
അപ്പൊ ഇവിടെ ഓഫർ ഉണ്ടോ? അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്.
അത് തന്നെ ഫൈവ് ജി ഫൈവ് ജി ഫോണിന് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയുള്ളൂ ഫൈവ് ജി ഫോണുകൾക്ക് ഫൈവ് ജി ഫോണുകൾക്ക്.
ആ ഓഫർ എന്ന് പറഞ്ഞേ. ആ ആ ഫൈവ് ഫൈവ് ജി ഫോണിനാ? ആ
അതുകൂടാതെ പതിനായിരം രൂപ മുകളിലേക്കുള്ള ഫോണുകൾക്ക് ഒരു കാസറോൾ തികച്ച് ഫ്രീ ആണ്.
അതെയാ,
പതിനയ്യായിരം രൂപ മുകളിലേക്കുള്ള ഫോണുകൾക്ക് ഒരു കുക്കർ, പ്രഷർ കുക്കർ, ആയിരത്തി അഞ്ഞൂറ് വിലയുള്ള പ്രഷർ കുക്കർ ഫ്രീ ആണ്.
ആ ഫ്രീ ആണ്.
കൂടാതെ മുപ്പത് ശതമാനം വരെ ക്യാഷ് ബാക്ക് ഓഫറുകളുള്ള ഫോണുകളുണ്ട്.
ആ അപ്പൊ ഒരുപാട് ഓഫർ ഉണ്ട്.
ഇതിൽ കൂടുതൽ വേറെ ആരും കൊടുക്കാത്ത ഓഫറുകളാണ് നമ്മുടെ omaniamobiles ഇവിടെ കൊടുക്കുന്നത്.
അതെല്ലേ, അതാണ് ഈ പൊതിക്കെട്ടൊക്കെ ഇവിടെ പൊതിഞ്ഞ് വെച്ചേക്കണ.
അത് ഇതൊക്കെ നിങ്ങൾക്കുള്ള ഇതൊക്കെ നിങ്ങൾക്കുള്ള ഓഫറുകളാ.
ഇതുണ്ടോ ഓണം പ്രമാ ഓണം പ്രമാണിച്ച് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഓഫറാട്ടോ ഇത്. അപ്പൊ സുഹൃത്ത്, നമ്മളൊരു നോട്ടീസിലൊരു ഏഴും സംതിങ് എന്നുള്ള ഒരു ഫോൺ ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് കാണിച്ചു തരാമോ?
ഉണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഫോണാണത്, ഈ ഫോണാണത്.
ഈ ഫോണാണോ?
ഒന്ന് കണ്ടു നോക്കാം, ഞാൻ ഓപ്പൺ ചെയ്ത് തരാം.
ആ അതെ, ആയിക്കോട്ടെ. ഇതിന് ശരിക്കും എത്ര പ്രൈസ്? ഏഴ്
ഏഴ് എഴുന്നൂറ്റി എഴുപത്തി നമ്മൾ ഓഫർ പ്രൈസ് ആണ്, ആരും കൊടുക്കാത്ത റേറ്റ് എഴുപത്തി ഏഴ് Offer price.
ഏഴ് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് offer price. ആ
ഫൈവ് ജി ഫോണാണ്.
ഫൈവ് ജി ഫോണാണ്. അടിപൊളി, കൊള്ളാം. പിന്നെ ഇത് ഇതിന്റെ തൊട്ട് കൂടിയതാ,
ഇതിന് കൂടിയ ഫോൺ അടിപൊളി, വൈഫിന് വേണ്ടിയല്ലേ അടിപൊളി ഫോൺ വേറെ ഇടം തരാന്നേ.
അതൊന്ന് കാണിക്കാം, പറ്റിയതാണ് എടുക്കാം.
വിവോയുടെ വൈ ഫോർ ഹൺഡ്രഡ് ഇരുപത്തിരണ്ടായിരം രൂപ വിലയുള്ളൂ. ഇതിന്റെ കൂടുതൽ കുക്കർ സൗജന്യമായിട്ട് തരും.
ഇരുപത്തിരണ്ടായിരം രൂപ വരെ ഉള്ളൂ.
രണ്ടായിരം രൂപ വിലയുള്ളൂ. ഇതിന്റെ accessories, glass, pouch, accessories full free ആയിട്ട് തരും.
cooker സൗജന്യമാണോ? കാണിച്ചു കൊടുത്തേ.
കുക്കർ ഫ്രീ ആയിട്ട് തരും.
ഈ ഫോൺ എടുത്തു കഴിഞ്ഞാ ആ ഇതൊന്ന് പൊട്ടിച്ചാ നോക്കാം.
അത് തന്നെ. ഇതിനാണ് zero percent E M I ഉണ്ട്,
ഇ എം ഐ ഉണ്ട്.
ഇ എം ഐ ഉണ്ട്.
ആ അപ്പൊ ചുമ്മാ പോക്കറ്റ് പോക്കറ്റ് കാലിയാക്കി ഇങ്ങോട്ട് വന്നാൽ മതി.
ഒറ്റ പൈസ അടയ്ക്കണ്ട, ഒറ്റ പൈസ പലിശ അടയ്ക്കണ്ട. ചുമ്മാ വെറുതെ അങ്ങ് വന്നേർന്നേ, വെറുതെ വന്നേർന്നേ.
വെറുതെ ഇങ്ങ് വന്നാൽ വേറെ ആധാർ കാർഡ് അങ്ങനെ വല്ലതും വേണോ?
ആധാർ കാർഡ് വേണം, ആധാർ കാർഡ് വേണം.
ആ അതെല്ലേ, അപ്പോൾ പൈസ കൊണ്ടുവരേണ്ട വരും ആധാർ കാർഡ് ഇട്ടോണ്ട് വരാനേ.
പൈസ, ആ ആധാർ കാർഡ് മൊബൈലിൽ സൂക്ഷിക്കുമല്ലേ, പൈസന്റെ ആവശ്യമില്ലല്ലോ. ഇത് കണ്ടോ, സൂപ്പർ ഫോൺ. ഇന്ന് ഇന്ന് വൈഫിന് വൈഫ് ഇരുപത്തിരണ്ടാ ഇരുപത്തിരണ്ടായിരം രൂപയുള്ളൂ, രണ്ടായിരം രൂപയുള്ളൂ.
ശരിക്കും എത്ര റേറ്റ് റേറ്റ് പറഞ്ഞേ മറന്നുപോയി. വെറും ഇരുപത്തിരണ്ടായിരം രൂപ, ഒരു കുക്കർ ഫ്രീ.
ഒരു കുക്കർ ഫ്രീ.
കൊള്ളാം. അപ്പോൾ സുഹൃത്തെ, അന്നാ ഇത് എടുത്താലോ? ഇത് കുഴപ്പമൊന്നുമില്ലോ.
സൂപ്പർ ഫോണാ അത്.
ഇതിന് ഗ്യാരണ്ടി എങ്ങനെയാ?
വൺ ഇയർ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ
കൂട്ടത്തിൽ ഓണായിട്ട് ആറു മാസം എക്സ്ട്രാ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കമ്പനി കൂടാതെ നിങ്ങൾ ആറു മാസം കൊടുക്കുന്നുണ്ട്.
ആറ് മാസം കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്നാ പിന്നെ ഇതങ്ങ് എടുക്കാം.
ഇതങ്ങ് സെറ്റ് ചെയ്യാം.
ഓക്കെ, പാക്ക് ചെയ്തോ പാക്ക് ചെയ്തോ.
ഗ്ലാസ് പൊട്ടിച്ചടാ. ആ പാക്ക് ചെയ്യാം.
അപ്പൊ ശരിയെന്നാ, ഓക്കെ, പൊക്കോട്ടെ എന്നാ.
അപ്പൊ ഓക്കെ. ആ പോകല്ലേ, കുക്കർ കൊടുത്തേ കാക്ക.
ആ ഇതിന് ആ ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ടല്ലോ അല്ലേ?
ഇതിന് കുക്കർ ഓഫർ ഉണ്ടല്ലോ, ഓഫർ ഉണ്ട്.
ഓക്കെ ഓക്കെ, സന്തോഷം, thank you.
കുക്കർ കൊടുത്തേ.
Okay, കാണാം. നമ്മുടെ ഒമാനിയ മൊബൈലിൽ നിന്ന് ഒരു ഫോൺ മേടിച്ചു, നമുക്കൊരു കുക്കറും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഓഫർ ഒമാനിയ മൊബൈൽസിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ട് കേട്ടോ. ഈ ഒമാനിയ മൊബൈൽസിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ പി ഒ ജംഗ്ഷനിലെ നിർമ്മല ഹൈസ്കൂളിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.